Hello friends, welcome back to GAYAMI Leisure Time. ഇന്ന് നല്ല വെള്ളരിക്ക വെച്ചിട്ടൊരു അടിപൊളി മധുര പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ കറിയാണ്. വേറെ ആരും ഉണ്ടാക്കി ഞാനിത് കഴിച്ചിട്ടില്ല. അപ്പോൾ കഴിച്ചിട്ടുള്ളവർ ഇത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം മതിയാവും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാനും വളരെയധികം എളുപ്പമാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചാറോട് കൂടിയിട്ടുള്ള ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് ഓടിപ്പോയി നോക്കിയാലോ. ഒരു വെള്ളരിക്കയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു പത്ത് ഇരുപത്തി അഞ്ച് ചെറിയുള്ളിയും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമ്മൾ ഇതുപോലെ വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കുക. ഇനി ഒരു മൺചട്ടിയിലേക്ക് നമുക്ക് ഈ വെള്ളരിക്ക കഷ്ണങ്ങളും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനിയും ഇതിലേക്ക് നമുക്കൊരു രണ്ട് പച്ചമുളക് നടുവേ കീറിയതിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനിയും ഒരു ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഈ വെള്ളരിക്ക കഷ്ണങ്ങളൊക്കെ വേവാനായിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് എടുക്കും. അതുവരെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. അപ്പോൾ ഇത് നല്ലൊരു കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി കറിയാണ്. ഇതിൻ്റെ കൂടെ ഒരു കുറച്ച് തൈരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, അത്ര ടേസ്റ്റാണ്. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് നാളികേരം വറക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കൈപ്പിടി, അല്ലെങ്കിൽ നമുക്കൊരളവ് പറയുകയാണെങ്കിൽ ഒരു ഒരു ആറ് ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയത് നമുക്കിതേപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ വറുത്തെടുക്കുമ്പോൾ നമ്മൾ സാധാരണ തീയലിനൊക്കെ വറുക്കുന്നത് പോലെ നല്ലതായിട്ട് വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ചുമപ്പ് കളറാവുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇത് അതേ തീയലിൻ്റെ കൂട്ട് വറക്കണ്ട, അതാണ് ഒരു എളുപ്പ വഴിയാണ്. അപ്പോൾ ഇത് കണ്ടോ നന്നായിട്ട് മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മുളകും മല്ലിയും മൂക്കുന്ന ആ ഒരു ടൈം വരെ നമുക്കിതേപോലെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇത്രയൊരു കളർ ചേഞ്ച് ആയാൽ മതി കേട്ടോ. തീയിലിൻ്റെ കൂട്ട് നല്ലൊരു ബ്രൗൺ നിറം ആവേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതാണ്ട് ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനി ഇതിൻ്റെ ചൂടാറിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഇത് ഗ്യാസ് നമ്മൾ ഓഫ് ചെയ്താലും ഇതേപോലെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. കാര്യം ആ ഒരു പാനിന് ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വെന്തിട്ടുണ്ട് കേട്ടോ, ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുകയാണ്. കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നമുക്കൊന്ന് തല്ലിപ്പൊത്തി അടച്ച് വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട് നാളികേരത്തിൻ്റെ. അപ്പോൾ ഇത് നമുക്ക് മിക് ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഇതേപോലെ അരച്ചെടുത്തിട്ട് വരിക.
ഇപ്പോൾ നമ്മുടെ വെള്ളരിക്ക കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു നെല്ലിക്ക വലുപ്പത്തിൻ്റെ ഒരു വലിപ്പം മതിയാവും. അപ്പോൾ പുളിയും കൂടെ ചേർത്തിട്ട് നമുക്കിതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നമ്മൾ അരപ്പുണ്ടല്ലോ, നാളികേരം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ മിക്സിയുടെ ജാറിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിന് നല്ല ലൂസായിട്ടുള്ള കറിയല്ല, നല്ല തിക്കായിട്ടുള്ള കറിയുമല്ല, ഇതിൻ്റെ മീഡിയം ടൈപ്പിലാണ്. ഇനി ലൂസായിട്ട് കുറച്ചുകൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. കാര്യം നമ്മൾ പുളിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഉപ്പൊക്കെ കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയാണ് ഇതിൻ്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഒരു ടീസ്പൂണ് ശർക്കര ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ശർക്കര ചീവിയതും കൂടെ ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കാവൂ, അധികം ആവരുത്. അപ്പോഴാണ് ആ കറിക്ക് ഒരു നല്ലൊരു മധുര പുളിങ്കറി എന്ന് വെള്ളരിക്ക മധുര പുളിങ്കറി ആവുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ തിളയൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ലതായിട്ട് തിള വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് താളിച്ചൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ ചീനച്ചട്ടിയിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഒരു അഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് വഴറ്റി അതിലേക്ക് ഒരു മൂന്നാല് വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചുമന്നുള്ളി നന്നായിട്ട് ഒരു ചുമപ്പ് കളറാവുമ്പോഴാണ് താളിപ്പ് റെഡിയായിട്ടുള്ളത്. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, കറി കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ, അടിപൊളി സ്വാദാണ്. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. താളിപ്പ് ഒഴിച്ച് ഞാൻ അടച്ചു വെച്ചിരുന്നു. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇങ്ങനെ ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. കുറച്ച് തൈരും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കഴിച്ചിട്ടുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.